നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് സംസ്ഥാനം കൂപ്പുകുത്തുന്നു. ഒരു വശത്ത് മുണ്ട് മുറുക്കിയുടുക്കാൻ ഭരണകർത്താക്കൾ ജനങ്ങളോട് ആവശ്യപ്പെടുമ്പോൾ മറുവശത്ത് ധൂർത്തിന്റെ മാമാങ്കമാണ് നമ്മൾ കാണുന്നത്. വീണ്ടും നവകേരള സദസ് ഉൾപ്പെടെയുള്ള പരിപാടികൾക്ക് മുഖ്യമന്ത്രി തിടുക്കം കൂട്ടുന്നു. വിരമിക്കുന്ന IAS ഉദ്യോഗസ്ഥർക്ക് പുനർനിയമനങ്ങൾ. എല്ലാ ഭാരവും ജനങ്ങളുടെ തലയ്ക്കുമേൽ അടിച്ചേൽപ്പിക്കാനാണ് ഇപ്പോൾ സർക്കാരിന്റെ ശ്രമം. സാമ്പത്തിക പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ സർക്കാർ പദ്ധതികൾ വെട്ടിക്കുറയ്ക്കും. അനുവദിച്ച തുക പുനഃക്രമീകരിക്കാൻ മന്ത്രിസഭായോഗം അനുമതി നൽകി. ഇതിനായി മന്ത്രിസഭാ ഉപസമിതിയെ നിയോഗിച്ചു. സംസ്ഥാനത്തെ ഏറ്റവും ആവശ്യം വേണ്ട പദ്ധതികളുടെ മുൻഗണനാക്രമം നിശ്ചയിക്കാൻ സെക്രട്ടേറിയറ്റ് തല സമിതിയും രൂപവൽക്കരിച്ചു. ചുരുക്കത്തിൽ സർക്കാർ പദ്ധതികൾ ഇനി കൂട്ടത്തോടെ ഇല്ലാതാവും. തുക അനുവദിക്കുന്നതും കുറയും. കേന്ദ്രവിഹിതം കുറഞ്ഞതിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരം ക്രമീകരണങ്ങളെന്ന് സംസ്ഥാന സർക്കാർ വിശദീകരിക്കുന്നുണ്ടെങ്കിലും കാര്യങ്ങളുടെ സത്യാവസ്ഥ അതല്ല. ധനം, റവന്യൂ, വ്യവസായം, നിയമം, ജലം, ഊർജം, വനം, തദ്ദേശം, എക്സൈസ് മന്ത്രിമാർ അടങ്ങുന്ന സമിതിയാണ് ഇപ്പോൾ രൂപവൽക്കരിച്ചിരിക്കുന്നത്. ഏറ്റവും അനിവാര്യത കണക്കിലെടുത്ത് മാത്രമാവും ഇനി ധനവിനിയോഗം. ഫലത്തിൽ പല പദ്ധതികളും ഇല്ലാതാവും കേരളത്തിൽ. ചില പുനഃക്രമീകരണങ്ങൾ മാത്രമാണ് സർക്കാർ തലത്തിൽ നടക്കുന്നത് എന്ന് സംസ്ഥാന സർക്കാർ വിശദീകരിക്കുന്നുണ്ട് എങ്കിലും കൂട്ടത്തോടെ പദ്ധതികൾ ഒഴിവാക്കുന്നു എന്നതാണ് വാസ്തവം. പദ്ധതികൾ അവലോകനം ചെയ്ത് മുൻഗണന നിശ്ചയിക്കാൻ ചീഫ് സെക്രട്ടറി, ധന ആസൂത്രണ സെക്രട്ടറിമാരുടെ സമിതി രൂപവൽക്കരിക്കും. ഇനിയാണ് ഏറ്റവും വിചിത്രമായ ചില തീരുമാനങ്ങൾ. സർക്കാർ സേവനങ്ങൾക്കുള്ള ഫീസ് ക്രമാതീതമായി വർദ്ധിപ്പിക്കും. സെക്രട്ടറിമാർക്ക് ഇക്കാര്യത്തിൽ സ്വന്തം നിലയ്ക്ക് തീരുമാനമെടുക്കാം. ഈ മാസം 26-ാം തീയതിക്ക് മുൻപ് ഇത് സംബന്ധിച്ച ഉത്തരവുകൾ ഇറക്കണം. ഇത് സംബന്ധിച്ച് എന്തെങ്കിലും പരാതികളുണ്ടായാൽ അത് പരിഗണിക്കാൻ ഉദ്യോഗസ്ഥ തല സമിതി രൂപീകരിക്കും. ഏതു വിധേനയും വരുമാനം വർദ്ധിപ്പിക്കണമെന്ന് അതത് വകുപ്പുകളോട് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഏതു വിധേനയും ജനങ്ങൾക്കുമേൽ അധിക നികുതിയും ഫീസുമൊക്കെ ഏർപ്പെടുത്തുകയാവും ഇനി സർക്കാർ നീക്കം. വരുമാന വർധനവിനു വേണ്ടി നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ വകുപ്പ് മേധാവികളോട് ഭരണകൂടം ആവശ്യപ്പെട്ടു. ഫീസുകൾ പരിഷ്കരിക്കും. നികുതിയിതര റവന്യൂ വർധനവിന് കനത്ത നിർദ്ദേശമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ നിരക്ക് വർദ്ധിപ്പിച്ച ഇനങ്ങൾക്ക് വർധനവുണ്ടാകില്ല എന്ന് വിശദീകരണം. കേരളത്തിൽ വരുമാനത്തെക്കാൾ വേഗത്തിൽ കടം വളരുന്നുവെന്ന് ധനവ്യയ അവലോകന കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തുവന്ന് ദിവസങ്ങൾ മാത്രം. കേരളത്തിലെ കടത്തിന്റെ വളർച്ചാ നിരക്ക് ആഭ്യന്തര വരുമാന വളർച്ചാ നിരക്കിനേക്കാൾ കൂടുതലാണ് എന്ന് റിപ്പോർട്ടിൽ എടുത്തു പറയുന്നു. GST സംവിധാനത്തിലെ പോരായ്മകൾ മൂലം അന്തർ സംസ്ഥാന വ്യാപാരത്തിലെ നികുതി ഇനത്തിൽ കേരളത്തിന് വൻ നഷ്ടമുണ്ടായി എന്നും ഈ റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുണ്ട്. മറുവശത്ത് ധൂർത്ത്, അതാണ് നമ്മെ ഇത്രയേറെ തകർത്തെറിഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ടാണ് കേരളം ഇത്ര വലിയ സാമ്പത്തിക പ്രതിസന്ധിയിൽ അകപ്പെട്ടത്?
ജീവനക്കാരുടെ ശമ്പള വർധനവും പെൻഷൻ വർധനവുമാണ് സാധാരണ ജനങ്ങളെ ഇത്രയധികം വീർപ്പ് മുട്ടിക്കുന്നത്. കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ എന്തെങ്കിലും ഒരു മാർഗം മുന്നിലുണ്ടോ? മുണ്ടുമുറുക്കിയെടുത്താൽ ഒരു കാരണവശാലും പ്രശ്നം തീരില്ല എന്ന് തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് കേരളത്തെ രക്ഷിച്ചെടുക്കാനുള്ള ആലോചനകൾ ഏതെങ്കിലും തലത്തിൽ തുടങ്ങിയോ? ഇവിടെയാണ് ചില പരമാർത്ഥങ്ങളും സത്യങ്ങളുമൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്ത്യയിൽ ഉയർന്ന ജീവിത നിലവാരവും ഉയർന്ന ആളോഹരി വരുമാനവുമുള്ള സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. നമ്മുടെ നിരവധി സഹോദരി സഹോദരന്മാർ വിദേശ രാജ്യങ്ങളിലെത്തി തൊഴിൽ ചെയ്ത് ആ പണം കേരളത്തിലേക്ക് അയക്കുന്നു. ഒരു ഉൽപാദന സംസ്ഥാനമല്ല കേരളം. എന്നാൽ ആളോഹരി വരുമാനത്തിൽ മുന്നിട്ട് നിൽക്കുമ്പോഴും കേരള സർക്കാർ സാമ്പത്തിക ചുഴിയിൽപ്പെട്ട് നട്ടം തിരിഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. ശമ്പളം കൊടുക്കാനും പെൻഷൻ നൽകാനും പലിശ നൽകാനും ക്ഷേമ വികസന പ്രവർത്തനങ്ങൾ നടത്താനും പണമില്ലാതെ എന്തു ചെയ്യും എന്ന് ജനങ്ങൾക്ക് മുന്നിൽ ചോദിക്കുന്ന ഒരു ഭരണകൂടം. എല്ലാത്തിനും കുറ്റം കേന്ദ്ര സർക്കാരിന്. കേന്ദ്രം പണം നൽകുന്നില്ല, അതുകൊണ്ട് തങ്ങൾ കടമെടുക്കുന്നു എന്ന നിലപാടാണ് സംസ്ഥാന സർക്കാരിന്. ബജറ്റിന് പുറത്ത് യഥേഷ്ടം കടമെടുപ്പുകൾ. കേരള സർക്കാരിന്റെ ഈ കഠിന ദാരിദ്ര്യം എങ്ങനെ പരിഹരിക്കണം എന്നതിനെക്കുറിച്ച് സാമ്പത്തിക വിദഗ്ധർ കാലാകാലങ്ങളായി പല നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്. എന്നാൽ ചെറുവിരലനക്കാൻ ഈ pinarayivijayan സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല. എന്തുകൊണ്ടാണ് കേരളം വീണ്ടും വീണ്ടും സാമ്പത്തിക കടക്കെണിയിലേക്ക് കൂപ്പുകുത്തുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായ പഠനങ്ങൾ വേണം. ഇക്കാര്യങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുമ്പോൾ ചില യാഥാർത്ഥ്യങ്ങളാണ് നമുക്ക് മുന്നിൽ തെളിഞ്ഞു വരുന്നത്. 142 കോടിയിലേറെ ജനങ്ങളും 800ഓളം എം പിമാരുമുള്ള ഇന്ത്യയിൽ 29 ക്യാബിനറ്റ് മന്ത്രിമാരും 50 സഹമന്ത്രിമാരും മാത്രം. എന്നാൽ 3.5 കോടി ജനങ്ങളുള്ള ഈ സംസ്ഥാനത്ത് 140 MLA-മാർ മാത്രം. ഇവിടെയാണ് കേരളത്തിൽ 21 ക്യാബിനറ്റ് മന്ത്രിമാരും ക്യാബിനറ്റ് റാങ്കുള്ള മറ്റ് 10ഓളം ആളുകളും. കേന്ദ്രത്തിലെ പോലെ കേരളത്തിലെ മന്ത്രിമാരുടെ എണ്ണം മൊത്തം നിയമസഭാംഗങ്ങളുടെ 10% കുറച്ച് 14 മന്ത്രിമാരിൽ ഒതുക്കുക എന്ന നിർദ്ദേശം എത്രയോ കാലമായി നമുക്ക് മുന്നിലുണ്ട്. അതുപോലെ തന്നെ മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിന്റെ എണ്ണം 15-ൽ താഴെയായി ക്രമീകരിക്കണമെന്ന് എത്രയോ വലിയ നിർദ്ദേശങ്ങൾ നമുക്ക് മുന്നിൽ എത്തിയിട്ടുണ്ട്. ഓരോ മന്ത്രിമാർക്കും 25 മുതൽ 30 സ്റ്റാഫ് അംഗങ്ങൾ വരെ. മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിന്റെ പെൻഷൻ സർക്കാർ ജീവനക്കാരുടെ പെൻഷൻ നിർത്തലാക്കിയതുപോലെ നിർത്തലാക്കാൻ ആർജവമുണ്ടോ ഈ സർക്കാരിന്? നിയമസഭാംഗങ്ങളുടെ ആജീവനാന്ത പെൻഷൻ അത് ജനങ്ങളുടെ മേൽ എന്തിനാണ് അടിച്ചേൽപ്പിക്കുന്നത്? ജനപ്രതിനിധികൾ ഉദ്യോഗസ്ഥരല്ല എന്നതല്ലേ വാസ്തവം? അവർ പൊതുപ്രവർത്തകരാണ്. MLA-മാരും മന്ത്രിമാരുമൊക്കെ ആയിരിക്കുന്നിടത്തോളം കാലം മാന്യമായി പ്രതിഫലം നൽകണം. അതിനുശേഷം അഗ്നിവീർ സേനാംഗങ്ങൾക്ക് നൽകുന്നത് പോലെ മാന്യമായ പ്രതിഫലം നൽകി അവരെ ഒഴിവാക്കുക.
ആ ഭാരം ജനങ്ങളുടെ തലയ്ക്ക് അടിച്ചേൽപ്പിക്കരുത്. കമ്പ്യൂട്ടറൈസേഷനും മോഡേണൈസേഷന്റെയും ഭാഗമായി എത്രയോ നിർദ്ദേശങ്ങളാണ് നമ്മുടെ ഉദ്യോഗസ്ഥ തലത്തിലെ അഴിച്ചുപണികളെക്കുറിച്ചുണ്ടായിരിക്കുന്നത്. ഉദ്യോഗസ്ഥരുടെയും അധ്യാപകരുടെയും ഒക്കെ എണ്ണം 10% മുതൽ 20% വരെ വെട്ടിച്ചുരുക്കണം എന്ന എത്രയോ നിർദ്ദേശങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. ഇൻഫർമേഷൻ ടെക്നോളജിയുടെയും നിർമ്മിത ബുദ്ധിയുടെയും കാലഘട്ടത്തിലാണ് ഇപ്പോൾ നമ്മുടെ ജീവിതം. ഇന്ന് നിലവിലുള്ള പല തസ്തികകളും കാലഹരണപ്പെട്ടതും ആവശ്യമില്ലാത്തതുമാണ്. സർക്കാർ ജീവനക്കാരുടെ എണ്ണം ഒരു 20%-എങ്കിലുമായി കുറച്ച് ജനങ്ങളുടെ മേലുള്ള അമിതഭാരം ഒഴിവാക്കണം. കേരളത്തിൽ 5 കൊല്ലത്തിലൊരിക്കൽ ഒരു ശമ്പള വർധനവ്, അതാണ് കേരളത്തിലെ ധനപ്രതിസന്ധിക്ക് ഇത്ര വലിയ ആഘാതമേൽപ്പിക്കുന്നത്. 3 പതിറ്റാണ്ടിലേറെയായി കേരളത്തിൽ ഉയർന്നു കേൾക്കുന്ന ചില വാദങ്ങളുണ്ട്. ഉദ്യോഗസ്ഥ പുനർവിന്യാസം തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനം. എന്നാൽ ഇന്നേ വരെ ഉദ്യോഗസ്ഥ പുനർവിന്യാസത്തിന് ഭരണകൂടത്തിന് ആർജവമുണ്ടായിട്ടില്ല. യൂണിയൻകാരുടെ ധാർഷ്ട്യവും അഹങ്കാരത്തിന് മുന്നിൽ മുട്ടുവിറയ്ക്കുകയാണ് പലപ്പോഴും pinarayivijayan ഉൾപ്പെടെയുള്ള ഭരണാധികാരികൾക്ക്. പെൻഷൻ പറ്റിയ ഉന്നത ഉദ്യോഗസ്ഥരുടെ പുനർനിയമനം, അതിന്റെ ഭാരം മുഴുവൻ ജനങ്ങളുടെ തലയ്ക്ക് മുകളിൽ. സർക്കാരിനെ തെറ്റായ വഴിക്ക് നയിക്കുകയും ഖജനാവ് ശുഷ്കമാക്കുകയും ചെയ്യുന്ന ഒരു പ്രധാന പ്രവൃത്തി ഈ പുനർനിയമനം തന്നെയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ വിവാദങ്ങളിലകപ്പെട്ട PSCയുടെ ചരിത്രം മാത്രം ഒന്ന് പരിശോധിക്കാം. കേരളത്തിൽ PSC അംഗങ്ങളുടെ എണ്ണം 21. എന്നാൽ കേരളത്തിൽ വെറും 11 PSC അംഗങ്ങൾ മാത്രം മതി എന്നതാണ് വാസ്തവം. യോഗ്യതയും കഴിവുമുള്ളവരെ രാഷ്ട്രീയത്തിനതീതമായി നിയമിക്കുക. ക്ഷേമനിധികളുടെയും ബോർഡുകളുടെയും ഒക്കെ എണ്ണം പടിപടിയായി കുറച്ചു കൊണ്ടുവരണമെന്ന നിർദ്ദേശം പ്ലാനിംഗ് ബോർഡിന് മുന്നിലെത്തിയിട്ട് ഏറെക്കാലമായി. എന്നാൽ കാലാവധി കഴിഞ്ഞ രാഷ്ട്രീയക്കാരെ പ്രതിഷ്ഠിക്കാനുള്ള ഒരു വേദിയാക്കി ഇത്തരം ബോർഡുകളെ അധംപതിപ്പിക്കുകയാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ. ഇത്തരം ബോർഡുകളുടെ തലപ്പത്ത് പ്രൊഫഷണലുകളെയും ടെക്നോക്രാറ്റുകളെയും ഒക്കെ പ്രതിഷ്ഠിച്ച് അവയെ കൂടുതൽ മെച്ചപ്പെട്ടതാക്കാനുള്ള ശ്രമം എന്തുകൊണ്ട് സംസ്ഥാന സർക്കാർ ചെയ്യുന്നില്ല? KSRTCയെ മൂന്നോ നാലോ കോർപ്പറേഷനുകളോ കമ്പനികളോ ആക്കി മാറ്റി മത്സരബുദ്ധിയ അവർ പ്രവർത്തിക്കട്ടെ. പ്രൊഫഷണലുകളും മാനേജ്മെന്റ് വിദഗ്ധരുമൊക്കെ ഈ കമ്പനികളെ നയിക്കട്ടെ. സർക്കാർ ഖജനാവ് മുടിക്കുന്ന മറ്റൊരു വിഭാഗമാണ് സർക്കാർ വക്കീലുമാർ. ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയ പാർട്ടിയോട് അനുഭാവം കാട്ടുന്ന വക്കീലന്മാരെ സംസ്ഥാന സർക്കാർ ഖജനാവിൽ നിന്ന് പണമെടുത്തുകൊടുത്ത് തീറ്റിപ്പോറ്റുന്ന കാഴ്ച. ഒരു ചെറിയ സംസ്ഥാനമായ കേരളത്തിൽ ഇന്നുള്ളത് ഏകദേശം 23 സർവകലാശാലകൾ. ഇവയുടെ എണ്ണം പകുതിയാക്കി കുറച്ച് അവയുടെ ഗുണമേന്മ കൂട്ടുന്നതല്ലേ സാമ്പത്തികമായി മെച്ചപ്പെടാനുള്ള ഒരു മാർഗം? രാഷ്ട്രീയക്കാരുടെ ഇംഗിതത്തിന് വഴങ്ങി പുതിയ തദ്ദേശ സ്ഥാപനങ്ങളും താലൂക്കുകളും ജില്ലകളുമൊക്കെ നിരന്തരം കേരളത്തിൽ സൃഷ്ടിക്കപ്പെടുന്നു. അവ മൂലമുണ്ടായ ചെലവുകളുടെ ഭാരിച്ച ഭാരം ജനങ്ങളുടെ തലയ്ക്ക് മുകളിൽ തന്നെ. കേരളത്തെ ഒരു ഉൽപാദക സംസ്ഥാനമാക്കി മാറ്റണം എന്ന മുറവിളി എത്രയോ കാലമായി നമുക്ക് മുന്നിലുണ്ട്. ഇത്തരത്തിൽ ഒരു ഉൽപാദക സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റണമെങ്കിൽ യൂണിയനുകളുടെയും യൂണിയൻ തൊഴിലാളികളുടെയും ഒക്കെ മനോഭാവത്തിൽ മാറ്റം വരുത്തണം. രാഷ്ട്രീയ നേതാക്കളിലും കാര്യമായ മാറ്റമുണ്ടാകണം. ധനക്കമ്മി കുറയ്ക്കുകയും മൂലധന ചെലവ് കൂട്ടുകയും ചെയ്യണം എന്ന നിർദ്ദേശം എത്രയോ കാലമായി കേന്ദ്ര സർക്കാർ കേരളത്തിന് മുന്നിൽ വെക്കുന്നു. കേരളത്തിന്റെ ഏറ്റവും വലിയ ശക്തി നമ്മുടെ ടൂറിസം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ടൂറിസത്തെ ശക്തിപ്പെടുത്തി കൂടുതൽ വരുമാനമാർജിക്കാനുള്ള പ്രവർത്തനങ്ങളും പദ്ധതികളുമൊക്കെ ഈ സംസ്ഥാന സർക്കാർ എന്തുകൊണ്ട് ആസൂത്രണം ചെയ്ത് അവതരിപ്പിക്കുന്നില്ല? സർവകലാശാലകളിലെ അധ്യാപക നിയമനം PSCക്ക് വിട്ട് കള്ളനാണയങ്ങളുടെ രംഗപ്രവേശം കുറയ്ക്കണം എന്ന ആവശ്യം എത്രയോ വിദഗ്ധർ നമുക്ക് മുന്നിൽ വെച്ചിട്ടുണ്ട്. നികുതി പിരിവ് ഊർജിതപ്പെടുത്തണമെന്നും നികുതി കുടിശ്ശികകൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ തിരിച്ചുപിടിക്കണമെന്നും സാമ്പത്തിക രംഗത്തെ ഏതെങ്കിലും തരത്തിൽ ഭദ്രമാക്കണമെന്നും കേന്ദ്ര സർക്കാർ കേരളത്തോട് പറയുന്നു. ബജറ്റിന് പുറത്തു നിന്നുള്ള കടം വാങ്ങൽ ഒഴിവാക്കണമെന്ന് കേന്ദ്ര സർക്കാർ നിരന്തരം സംസ്ഥാനത്തോട് ആവശ്യപ്പെടുന്നു. കേരളത്തിന്റെ ധനക്കമ്മി കുറച്ചു കാണിക്കാൻ വേണ്ടിയാണ് കിഫ്ബി വഴി കടമെടുത്ത് അടിസ്ഥാന വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കേരള സർക്കാർ ശ്രമിച്ചത്. എന്നാൽ ഇന്നത് വലിയ പ്രതിസന്ധിക്ക് കാരണമായിരിക്കുന്നു. കേന്ദ്രം കിഫ്ബി വഴിയുള്ള വായ്പയും ധനക്കമ്മിയിൽ ഉൾപ്പെടുത്തിയതാണ് കേരളത്തിന്റെ കടമെടുപ്പിന് തടയായിരിക്കുന്നത്. ചുരുക്കത്തിൽ കേരളത്തിന്റെ മനോഭാവം തന്നെയാണ് നമ്മെ ഇത്ര വലിയ സാമ്പത്തിക പ്രതിസന്ധിയിൽ അകപ്പെടുത്തിയത്. ഇതിന്റെ പ്രത്യാഘാതം അനുഭവിക്കുന്നത് സാധാരണ ജനങ്ങളും ഇനി കേരളത്തിൽ വളരാനിരിക്കുന്ന വരും തലമുറയും. വരും തലമുറയെ എന്തിനാണ് നമ്മൾ ദുരിതക്കയത്തിലേക്ക് തള്ളിയിട്ട് അവരുടെ ഭാവി കൂടി നശിപ്പിക്കുന്നത്? കേരളം വിട്ടോടാൻ ഈ യുവതലമുറയെ പ്രേരിപ്പിക്കുന്ന പ്രധാന ഘടകവും ഇതുതന്നെ. സംസ്ഥാന സർക്കാരിന്റെ മനോഭാവത്തിൽ വലിയ മാറ്റം വരുത്തിയില്ലെങ്കിൽ കേരളം കൂടുതൽ ദുഷ്കരമായ അവസ്ഥയിലേക്ക് നിലം പൊത്തും എന്ന് വ്യക്തമാണ്. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.